Revival Today Media യിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. 1 ദിനവൃത്താന്തം 4:9-10 യാബേശിനെ കുറിച്ച് പറയുന്നു. താൻ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു. അവൻ്റെ അമ്മ അവനെ വ്യസനത്തോടെ പ്രസവിച്ചെന്ന് പറഞ്ഞ് യാബേസ് എന്ന് പേരിട്ടു. Son of sorrow. അവനെ യാബേശ് ഇസ്രായേലിൻ്റെ ദൈവത്തോട് നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കണം, നിന്റെ കൈ എന്നോടുകൂടി ഇരിക്കണം, അനർത്ഥം എനിക്ക് വ്യസനഹേതുവാകല്ല്, എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു അപേക്ഷിച്ചു. ദൈവം അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകി. ഇന്ന് പരിശുദ്ധാത്മാവ് അതേക്കുറിച്ചൊരു ചിന്ത തരാൻ ആഗ്രഹിക്കുന്ന ഇതാണ്. നമ്മുടെ ഏത് അവസ്ഥകൾ, ഒരു പക്ഷെ മാതാപിതാക്കളിൽ നിന്ന് സ്നേഹം ലഭിക്കാത്തവർ കാണും, അല്ലെ മറ്റുള്ളവർ നിന്ദിക്കപ്പെട്ടവർ കാണും, തകർക്കപ്പെട്ടവർ കാണാം, ജീവിതത്തിൽ ഒരു വിജയവും കാണാത്തവർ. പക്ഷെ അവിടെ നിങ്ങൾ നിൽക്കരുത്. യാബേശിനൊരു ദൈവം ഉണ്ടായിരുന്നു. അമ്മ അവനെ അങ്ങനെ വിളിച്ചത് അങ്ങനെ പേരിടുന്ന ഒരു കാലഘട്ടമായിരുന്നു, അങ്ങനെ ഇട്ടു. പക്ഷേ വ്യസനപുത്രൻ വ്യസനപുത്രൻ എന്ന് കേട്ട് കേട്ട് അവൻ ദൈവത്തിൻ്റെ വന്നിട്ട് അവൻ ദൈവത്തോട് പ്രാർത്ഥന, അവൻ്റെ വിഷയം വ്യക്തതയോട് പറയുകയാണ്. ദൈവസന്നിധിയിൽ എപ്പോൾ വന്നാലും വ്യക്തതയോട് നമ്മുടെ ആവശ്യം ദൈവത്തോട് പറയണം. അതാണ് ബർത്തിമാടി ചോദിക്കുന്നത്, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരാണ്? അപ്പം ദൈവത്തോട് വ്യക്തമായിട്ട് അവൻ ആദ്യം പറഞ്ഞു, നീ നിശ്ചയമായി എന്നെ അനുഗ്രഹിച്ചേ മതി. Indeed you bless me. നീ എൻ്റെ അതിരുകളെ ഒന്ന് വിസ്താരമാക്കണം. ഇന്ന് ഞാൻ ആ ബന്ധിക്കപ്പെട്ട് ആ ആ ആ ക്ഷീണത്തിൽ, ആ തകർന്ന അനുഭവത്തിൽ, നിന്ദയുടെ അനുഭവത്തിൽ, എൻ്റെ പേര് പോലെ തന്നെ ഞാനൊരു വ്യസനത്തിലാണ്. നീ എൻ്റെ അതിര് വിസ്താരമാക്കണം. തീർന്നില്ല, നിൻ്റെ കൈ എന്നോടുകൂടെ ഇരിക്കണം. നിൻ്റെ കൈ എന്നോടുകൂടി ഇരിക്കുമെന്ന് പറഞ്ഞാൽ നിൻ്റെ സാന്നിധ്യം എന്നോടുകൂടെ വേണം. നിൻ്റെ സാന്നിധ്യം എന്നോടുകൂടെ ഉണ്ടെങ്കിൽ ഈ അനർത്ഥങ്ങൾ എനിക്ക് എന്ത് വരത്തില്ല, വ്യസനഹേതുവാകത്തില്ല. എന്നെ നീ കാക്കുകയും ചെയ്താൽ കൊള്ളാമായിരുന്നു. ദൈവത്തിൻ്റെ മറുപടി കേട്ടു. യാബേശ് അപേക്ഷിച്ചതൊക്കെയും ദൈവം അവന് നൽകി. ദൈവമക്കളെ, നമ്മൾ അങ്ങനെ ഇപ്പം ദൈവം അവന് നൽകിയെന്ന് പറയുമ്പോൾ അന്നേരം നൽകിയെന്നല്ല, അങ്ങനെ എഴുതിയിട്ടില്ല. ചിലപ്പോൾ അന്നേരമായിരിക്കും, ചിലപ്പോൾ ഇൻസ്റ്റന്റ്ലി ആ ഹീലിംഗ് നടക്കും, അല്ലെ ആ വിടുതൽ നടക്കും. പക്ഷെ ദൈവം വിശ്വസ്തനാ. ദൈവം അവന് മറുപടി നൽകിയെന്നാണ് വേദപുസ്തകം എഴുതി. കാലയളവോടെ പറയുന്നില്ല. അബ്രഹാമിൻ്റെ കാലയളവ് പറയുകയാണെങ്കിൽ ഒത്തിരി വർഷം നീണ്ടുപോയി. എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ എന്തെന്നും നമ്മുടെ അത്യാവശ്യങ്ങൾ എന്തെന്നും വചനം പറയുന്നവൻ കഷ്ടതയിൽ ഏറ്റവും അടുത്ത തുണയാണ്. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രശ്നം, അവൻ്റെ പ്രശ്നം ഇതായിരുന്നു, നീ എന്നെ അനുഗ്രഹിച്ചാൽ മതി, ശാപം മാറണം, നിന്ദ മാറണം, നീ എന്നെ അനുഗ്രഹിക്കണം, നീ എൻ്റെ അതിരുകൾ വിശാലമാക്കണം, നിന്റെ കൈ എന്നോടുകൂടെ വേണം, നിൻ്റെ സാന്നിധ്യം എന്നോടുകൂടെ വേണം. നിൻ്റെ സാന്നിധ്യം എന്നോടുകൂടെ ഉണ്ടെങ്കിൽ ഒന്നും എന്നെ കവിയത്തില്ല. അതാ വചനം പറയുന്നത്, ഈ വെള്ളം നിങ്ങളെ കവിയത്തില്ല, ഈ തീ നിങ്ങളെ ദഹിപ്പിക്കത്തില്ല. ആമേൻ. അതുകൊണ്ട് എപ്പോഴൊക്കെ ദൈവത്തിന്റെ പ്രശ്നമുണ്ടെങ്കിലും മനുഷ്യരോട് ഡീൽ ചെയ്യാൻ പോകില്ലേ, മനുഷ്യരോട് കാര്യങ്ങൾ തീർക്കാൻ പോകില്ല. അവൻ അമ്മയോട് പരാതിപ്പെട്ടായിട്ട് പറയുന്നില്ല, അമ്മ എന്തിനെന്നെ ഇങ്ങനെ ഒരു പേരിട്ട്, അതുകൊണ്ടല്ലേ നാട്ടുകാരെന്നെ വിളി, എൻ്റെ അവസ്ഥ ഇങ്ങനെ ആയിപ്പോയി. പരാതിപ്പെടുന്നില്ല, അവൻ ആരോടും പരാതിപ്പെടുന്നില്ല.
അവന് പേഴ്സണലി ദൈവവുമായിട്ടൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പം നമ്മൾ കാര്യങ്ങൾ യേശുവിനെ കുറിച്ച് അതാ പറഞ്ഞത്, ന്യായമായി വിധിക്കുന്നവന്റെ കയ്യിൽ കാര്യം ഭരമേൽപ്പിച്ചു. അപ്പോൾ നമുക്ക് ഡീൽ ചെയ്യേണ്ട മനുഷ്യരോടല്ല, നമ്മുടെ പ്രശ്നങ്ങളെ തീർക്കുന്ന ഒരു സുപ്രീം കോർട്ട് നമുക്കുണ്ട്. അത് സ്വർഗീയ ഗവൺമെൻറ്റാണ്. ആരും മറന്നുപോകരുത്. ദൈവം ഇപ്പോൾ തന്നെ അങ്ങനെ അവസ്ഥയിലുള്ളവർ അവരിലേക്കൊരു വിശ്വാസം കത്തട്ടെ, പ്രാർത്ഥനയുടെ ഒരു ആത്മാവിൽ വ്യാപരിക്കട്ടെ. ആ വിഷയമായിട്ട് ദൈവത്തിലേക്ക് വന്നു എപ്പോൾ തീർക്കുമെന്ന് വിഷയമല്ല, പക്ഷെ നീ പറഞ്ഞാൽ മറുപടി തരുന്നൊരു ദൈവമാണ്. നീ പ്രാർത്ഥിച്ചാൽ അത്ഭുതം ചെയ്യുന്നൊരു ദൈവമാണ്. നീ അപേക്ഷിച്ചാൽ മറുപടി തരുന്നൊരു ദൈവമാണ്. യാബേശിന്റെ ദൈവം, അബ്രഹാമിന്റെ ദൈവം, ഇസ്ഹാക്കിന്റെ ദൈവം, നിന്റെയും എന്റെയും ദൈവം മറന്നുപോകില്ല. ആമേൻ.